നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating 50 years. Majestic Jewellers.
തിരൂരിൽ പള്ളിയിൽ നിന്ന് വിഴുങ്ങിയ സ്വർണം യുവതിയുടെ വയറ്റിൽ നിന്ന് വീണ്ടെടുക്കാനാകാതെ കുഴങ്ങി പോലീസ്. കേസിലെ തൊണ്ടിമുതലിനുള്ള പോലീസ് കാത്തിരിപ്പ് മൂന്നാം ദിവസത്തേക്ക് നീളുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വരെ യുവതിയെ പ്രവേശിപ്പിച്ചിട്ടും സ്വർണ്ണാഭരണം വീണ്ടെടുക്കാനായില്ല. കടലിനും ചെകുത്താനും ഇടയിലെന്ന പോലെ അകപ്പെട്ട് പോലീസ് വെള്ളം കുടിക്കുന്നു. സംഭവത്തിൽ അറസ്റ്റിലായ നിറമരുതൂർ സ്വദേശിനി മലയിൽ ദിൽഷാദ് ബീഗം എന്ന 48-കാരിയാണ് പോലീസിനെ വിഷമവൃത്തത്തിൽ ആക്കിയിരിക്കുന്നത്. ഞായറാഴ്ച രാത്രിയാണ് തിരൂർ പാൻബസാറിലെ പള്ളിയിൽ നിസ്കരിക്കാനെത്തിയ വളാഞ്ചേരി സ്വദേശിനിയായ യുവതിയുടെ ഒപ്പമുണ്ടായിരുന്ന കുഞ്ഞിന്റെ അരഞ്ഞാണം ദിൽഷാദ് ബീഗം കവർന്നത്. തുടർന്ന് ഇത് വിഴുങ്ങുകയും ചെയ്തു. എക്സ്റേ പരിശോധനയിൽ ആമാശയത്തിനകത്ത് ആഭരണം കണ്ടെത്തി. തിങ്കളാഴ്ച രാവിലെ കോടതിയിൽ ഹാജരാക്കിയ ബീഗത്തെ സ്വർണ്ണാഭരണം വീണ്ടെടുക്കാനായി 4 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങുകയായിരുന്നു. ഇപ്പോൾ ആഭരണം മലത്തിനൊപ്പം പുറത്തുവരുന്നതുവരെ കാത്തിരിക്കേണ്ട ഗതികേടിലാണ് പോലീസ്. അതിനായി പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും രക്ഷ ലഭിച്ചിട്ടില്ല. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം തിരൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ വരെയും ആഭരണം പുറത്തു വന്നില്ല. തുടർന്ന് രാവിലെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. അവിടത്തെ ഡോക്ടർമാരും മലത്തിലൂടെ പുറത്തുവരുന്നതുവരെ കാത്തിരിക്കാനാണ് പോലീസിന് നിർദ്ദേശം നൽകിയത്. ആഭരണം ആമാശയത്തിലായതിനാൽ പുറത്തെടുക്കുക എളുപ്പമല്ലെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. അതോടെ തിരൂരിൽ തിരിച്ചെത്തിച്ച് പോലീസ് സ്റ്റേഷനിൽ പാർപ്പിച്ചിരിക്കുകയാണ്. സ്റ്റേഷനിൽ ഭക്ഷണം കഴിക്കാതെ പോലീസിനെ വട്ടം ചുറ്റിക്കുകയാണ് ദിൽഷാദ് ബീഗം. താഴ്മയോടെയും വിനയത്തോടെയും ദിൽഷാദ് ബീഗത്തെ ഊട്ടി ആഭരണം പുറത്തെത്തിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ് ഇപ്പോൾ. Editor live, Tirur.
എന്താ അൻവർക്ക?
അതെല്ലാം
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating 50 years. Majestic Jewellers.